ഈശോ മിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, എന്താണ് വിശ്വാസം? ആരാണ് ഒരു വിശ്വാസി? എന്തിനാണ് വിശ്വാസം? നമ്മുടെ ഓരോരുത്തരുടെയും ഇന്നത്തെ ഈ അത്യാധുനിക കാലഘട്ടത്തിൽ ഏറെ ഉയർന്നു നിൽക്കുന്ന ചോദ്യങ്ങളാണ് ഇവയെല്ലാം. അമ്മയുടെ ഉദരത്തിൽ നിന്ന് ജനിച്ച് ഈ ലോക ജീവിതം ആരംഭിക്കുന്നത് മുതൽ മണ്ണോട് ചേരുന്നത് വരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും നല്ല ഒരു ഗുണമാണ് വിശ്വാസം. മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവിധങ്ങളായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരും താൻ താങ്കളുടെ ജീവിതം കെട്ടിപ്പൊക്കുന്നത്. ക്രൈസ്തവ വീക്ഷണമനുസരിച്ച് നമുക്കേവർക്കും സുപരിചിതമായ നാമെല്ലാം കുട്ടിക്കാലങ്ങളിൽ കാണാപ്പാഠം പഠിച്ച ഒരു വാക്യമുണ്ട്. അദൃശ്യമായവ ഉണ്ടെന്നുള്ള ബോധ്യവും പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്നുള്ള ഉറപ്പുമാണ് വിശ്വാസം. പ്രിയപ്പെട്ടവരെ, ചെറുപ്പകാലഘട്ടങ്ങളിൽ നാം കാണാപ്പാഠം പഠിച്ച ഈ വാക്യത്തിന്റെ പ്രസക്തിയെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. ഞാനോ നിങ്ങളോ ആരും ഇതുവരെ ദൈവത്തെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ നമുക്കൊരു സങ്കടം വരുമ്പോഴോ നമുക്കൊരു വിഷമം വരുമ്പോഴോ നമുക്കൊരു ആവശ്യം വരുമ്പോഴോ നാം അത് ആദ്യം ഓടിച്ചെന്ന് പറയുന്നത് നമ്മുടെ ഈശോയുടെ അടുത്താണ്. കാരണം എനിക്ക് ഈശോയിലുള്ളത് അത്രമാത്രം അടിയുറച്ച വിശ്വാസമാണ്. എൻ്റെ മാതാപിതാക്കന്മാർ എനിക്ക് പകർന്നു തന്ന വിശ്വാസത്തിന്റെ പ്രതിഫലനമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ നിൽക്കുന്നത്. ഇന്ന് ഞാൻ ഒരു ക്രിസ്ത്യാനിയായി, ഒരു വിശ്വാസിയായി നിങ്ങൾക്ക് മുൻപിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം എൻ്റെ മാതാപിതാക്കന്മാരും എൻ്റെ വികാരി അച്ഛന്മാരും എനിക്ക് ചുറ്റുമുള്ള എല്ലാവരും എനിക്ക് പകർന്നു തന്ന വിശ്വാസമാണ്. ആ വിശ്വാസം എന്നിലൂടെ മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കുവാൻ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. കാരണം ഒരുപാട് വിഷമങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിട്ടാണ് എൻ്റെ പൂർവികർ എനിക്ക് ഈ വിശ്വാസം തലമുറ തലമുറയായി പകർന്നു നൽകിയത്. എന്നാൽ ഇന്ന് ആധുനിക അതിർവരമ്പുകളിലേക്ക് മനുഷ്യ വീക്ഷണങ്ങളെ കൊണ്ടെത്തിക്കുന്ന അത്യാധുനികതയുടെ കാലഘട്ടത്തിൽ നാം എത്തി നിൽക്കുമ്പോൾ ഈ വിശ്വാസത്തിന്റെ പ്രസക്തി എത്രമാത്രം എന്നിലൂടെ പ്രതിഫലിക്കപ്പെടുന്നുണ്ട് എന്ന് നാം വിചിന്തനം ചെയ്യണം. ഈ വിശ്വാസത്തിന്റെ കൈമാറ്റത്തിന് എന്നിലൂടെ എന്തെങ്കിലും ക്ഷതം സംഭവിച്ചിട്ടുണ്ടോ എന്ന് നാം നമ്മോട് തന്നെ ചോദിക്കണം. ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത്, ഈ വിശ്വാസം എന്നത് നിസ്സാരം ഒരു വസ്തുവോ വസ്തുതയല്ല, മറിച്ച് അതൊരു ആത്മീയ പൈതൃകമാണ്, ജീവിത ശൈലിയാണ്. നമ്മുടെ പൂർവികർ ഈ പൈതൃകത്തിൽ ഒരു കോട്ടവും സംഭവിക്കാതെ അഭംഗുരം കാത്തു സൂക്ഷിച്ച് നമുക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടതിന് മുൻപിൽ ഒരുപാട് സഹനത്തിന്റെയും വിഷമത്തിന്റെയും കണ്ണീരിന്റെയും ഒക്കെ കഥകളുണ്ട്. അവർ നമുക്ക് കൈമാറിയത് വെറും പാഠങ്ങളോ പാഠപുസ്തകങ്ങളോ ആയിരുന്നില്ല, മറിച്ച് ദൈവസ്നേഹവും ദൈവഭക്തിയുമെല്ലാം വിതുമ്പി നിൽക്കുന്ന ഒരു ജീവിത സംസ്കാരമാണ്. അല്ല, അതൊരു ജീവിതം തന്നെയാണ്. തന്റെ സ്ലീഹന്മാരെ നോക്കി നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന് അരുൾ ചെയ്ത് ഈശോ ഇന്ന് നമ്മെ നോക്കി ഇത് പറയുന്നുണ്ട്. പക്ഷേ പലപ്പോഴും നാം കേൾക്കാതെ പോകുന്നതും ശ്രദ്ധിക്കാതെ പോകുന്നതും ഈ തിരുവചനം തന്നെയാണ്. ആധുനിക മാധ്യമങ്ങളുടെ മായാവലയത്തിൽ പെട്ടുകിടക്കുന്ന നമ്മുടെ നവതലമുറയ്ക്ക് പലപ്പോഴും വിശ്വാസ സംരക്ഷണത്തിനും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമുള്ള തീക്ഷ്ണത കുറഞ്ഞു പോകുന്നുണ്ടോ എന്ന് നാം നമ്മോട് തന്നെ ചോദിക്കണം.
കുടുംബമാണ് നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസത്തിന്റെ അടിസ്ഥാനം. പക്ഷേ പലപ്പോഴും നമുക്ക് ലഭിക്കാതെ പോകുന്നത് ഈ അടിസ്ഥാനം തന്നെയാണ്. കാലുവാരിയും കൈയിട്ട് വാരിയും വെട്ടിപ്പിടിച്ചും വെട്ടിനികത്തിയും കുതികാല് വെട്ടിയും കുതിര കച്ചവടം നടത്തിയും നേട്ടങ്ങൾക്ക് നെട്ടോട്ടമോടി വൻ സാമ്രാജ്യങ്ങളെ വെട്ടിപ്പിടിക്കാനുള്ള നമ്മുടെ പരക്കം പാച്ചിലിനിടയിൽ പലപ്പോഴും നാം മറന്നു പോകുന്നത് നമ്മുടെ വിശ്വാസ സംരക്ഷണവും സഭയോടുള്ള സ്നേഹവുമെല്ലാമാണ്. ഇത് നമ്മെ കൊണ്ടെത്തിക്കുന്നത് വലിയൊരു വിനാശത്തിലേക്കാണ്. കുടുംബമാണ് നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസത്തിന്റെ അടിസ്ഥാനം. പക്ഷേ പലപ്പോഴും നമുക്ക് ലഭിക്കാതെ പോകുന്നത് ഈ അടിസ്ഥാനം തന്നെയാണ്. ഇറ്റലിയിൽ നമ്മെ പോലെ തന്നെ ജീൻസും ബനീനുമെല്ലാം ഇട്ട് നടന്ന ഒരു ചെറുപ്പക്കാരൻ ഇന്ന് വിശുദ്ധിയുടെ പദവിയിൽ വണങ്ങപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കാരണം അവന്റെ അടിയുറച്ച വിശ്വാസമാണ്. നമ്മെ പോലെ തന്നെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ തന്നെ ജീവിച്ച് സാധാരണക്കാരനായ ആ ചെറുപ്പക്കാരന് വിശുദ്ധനാകാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കും ഒരു വിശുദ്ധനായിക്കൂടാ? എനിക്കും നിങ്ങൾക്കും വിശുദ്ധനാകാം. അതിന് അത്യന്താപേക്ഷിതമായി വേണ്ടത് നമുക്ക് വേണ്ടി കുരിശിൽ പടഞ്ഞ ആ 33-കാരനായ ഈശോയിലുള്ള അടിയുറച്ച വിശ്വാസമാണ്. എന്റെ മാതാപിതാക്കന്മാർ എനിക്ക് പകർന്നു തന്ന വിശ്വാസത്തിന്റെ പ്രതിഫലനമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ നിൽക്കുന്നത്. പ്രിയപ്പെട്ട കുഞ്ഞു മിഷണറിമാരെ, എന്റെയും നിങ്ങളുടെയും ദൗത്യം ഇത് തന്നെയാണ്. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ നമുക്ക് പകർന്നു തന്ന ആ വിശ്വാസ ദീപം എന്നിലൂടെ അണഞ്ഞു പോകരുത്. വിശ്വാസത്തിൽ അടിയുറച്ച് സഭയെ സ്നേഹിക്കുന്ന, സമുദായത്തെ സ്നേഹിക്കുന്ന, ചുറ്റുമുള്ള കൂട്ടുകാരെയെല്ലാം വേർതിരിവുകളൊന്നുമില്ലാതെ കാണുന്ന നല്ലൊരു വ്യക്തിത്വത്തിനുടമകളാകുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.